ഹായ്, നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൂകാംബിയിൽ തന്നെയാണ്. നമ്മളിവിടുന്ന് ഇനി ഉടുപ്പിയിലേക്ക് പോകാൻ തിരിക്കുവാണ്. അപ്പോൾ ഇതാ നമ്മളൊരു ടാക്സി എടുത്തു. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളൊക്കെ കവർ ചെയ്ത് നമ്മൾ ഉടുപ്പി പോയി മാംഗ്ലൂർ പോകാനാണ് പ്ലാന്. അപ്പോൾ നമ്മൾ എല്ലാവരും റെഡിയായി. അപ്പോൾ തിരിക്കാൻ പോവാണേ. ശരി, കാണാം. ശരി, ബൈ ബൈ. ലാസ്റ്റ് കണ്ട ചേട്ടൻ വന്നിട്ട് നമ്മൾ ആറ് വർഷം മുമ്പ് നമ്മൾ മൂകാംബിയിൽ വന്നപ്പോഴത്തേക്ക് നമ്മളെ ഇവിടുന്ന് മാംഗ്ലൂർ വരെ കൊണ്ടാക്കിയ ചേട്ടനാണ്. അന്ന് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. നമ്മൾ അന്നൊരു രാത്രി എവിടെ സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റേ സമയത്ത് എനിക്ക് സ്റ്റൊമക്കിന് ഇച്ചിരി പ്രോബ്ലമൊക്കെ ആയി. അപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണിയായി, ഭയങ്കര പെയിനായി. അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു റൂറൽ ഏരിയയിൽ എവിടെയായിരുന്നു. അപ്പോൾ രാത്രി ഹോസ്പിറ്റലിൽ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പുള്ളി കുഴപ്പമില്ല, നമുക്ക് എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത് രണ്ട് മൂന്ന് മണിക്കൂർ ട്രിപ്പൊക്കെ ഇട്ട് അവിടെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പുള്ളി ഇന്നലെ വന്ന പറഞ്ഞാൽ മൂകാംബിയിൽ വന്ന പറഞ്ഞാൽ ഞാൻ പുള്ളിയെ ചോദിച്ചു, രണ്ട് മൂന്ന് ഷോപ്പുകാരുടെ അടുത്തൊക്കെ ചോദിച്ചു, പുള്ളി ഇങ്ങനെ ഒരു പുള്ളിയെ അറിയാമോ എന്ന് ചോദിച്ചു. നമ്പർ അന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഇന്നലെ നമ്പർ ഞാനൊന്ന് എടുത്ത് പുള്ളിയെ വിളിച്ചു. അങ്ങനെ പുള്ളി വന്നതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതാണ് പുള്ളി വന്നത്. അപ്പോൾ എനിവേ എന്തായാലും നമ്മൾ തിരിച്ചിപ്പോൾ പോകുന്നത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിന് പോകുന്നതിന് മുമ്പ് ഉടുപ്പി പോകണം. മെയിനായിട്ട് ഉടുപ്പിലാണ്. ഉടുപ്പിയിൽ പോയി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോയി പോകുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ക്ഷേത്രവും കൂടെ കവർ ചെയ്ത് പോകാനുള്ള പ്ലാനാണ്. ഹലോ, നമ്മൾ ലോഡ്ജിൽ നിന്ന് വരുന്ന വഴിയിലായിരുന്നു സൗപർണിക. പിന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ ഇറങ്ങി ഇറങ്ങിയെങ്കിലും വെള്ളത്തിൽ ഇറങ്ങിയില്ല. അപ്പോൾ മീൻ പറഞ്ഞു എന്തായാലും ക്ഷേത്രത്തിൽ പോയി വന്നതല്ലേ, അപ്പോൾ ഇനി കാല് കഴുകണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ പിന്നെ അതിന് നിന്നില്ല. എനിവേ എന്തായാലും മൂകാംബിയിലെ, അതെ അതെ, ഇപ്പോൾ മൂകാംബികയിൽ ഇന്നലെ ഇന്നൊക്കെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. വിചാരിച്ചതല്ല ഇത്രയും തിരക്ക് വരും എന്നുള്ള, പെട്ടെന്നായിരുന്നു എല്ലാ ഭയങ്കര തിരക്ക് വന്നത്.
അത് ബാക്കിൽ ഒന്ന്.
മൂകാംബികയിലേക്ക് വരുമ്പോഴത്തേക്ക് എൻട്രി ആണ്, വലിയൊരു ആർച്ച് ഉണ്ടാവും. അന്ന് രാത്രി വന്നപ്പോൾ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ശ്രീ മൂകാംബിക ടെമ്പിൾ.
നമ്മൾ മാരണംകെട്ട ബ്രഹ്മലിംഗേശ്വര ക്ഷേത്രത്തിൽ വന്നിരിക്കുവാണേ. ഏകദേശം പതിനേഴ് പതിനേഴ് കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങോട്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴി തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഇറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കയ്യിൽ എന്താണുള്ളതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കട കുട്ടി. പുരാണ കഥകളൊക്കെ ഉള്ള ക്ഷേത്രമാണ്. കൂടുതലായിട്ട് ഞാൻ എനിക്ക് പറഞ്ഞ് അതിനെ നശിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾ ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ കയറണം. ഇവിടെ അടുത്ത് തന്നെയാണ്, പോകുന്ന വഴി തന്നെയാണ്. അല്ല, നീ കൊടുക്കല്ലേ അമ്മ, നീ കൊടുക്കല്ലേ, കുടിക്കേ. നമ്മളിപ്പോ വന്നിരിക്കുന്നത് കുന്തപ്പുരയിലുള്ള ദുർഗാ പരമേശ്വരി ടെമ്പിളിലേക്കാണ് വന്നിരിക്കുന്നത്. ഏകദേശം മൂകാംബിയിൽ നിന്ന് മുപ്പത്തേഴ് കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങോട്ട്. അടിപൊളി ടെമ്പിളാണ്, അടിപൊളി ഒരു ഗോൾഡൻ കളറിലാണ് കംപ്ലീറ്റ്. ആ എൻട്രി തന്നെ അടിപൊളി, വലിയ എന്താ പറയാ ആർച്ച്, വലിയൊരു ആർച്ച്, പഴയ നമ്മുടെ കല്ലിൽ കൊത്തിയ ആർച്ച് പോലെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തൊക്കെ ഉള്ള പോലെ ഉള്ള ആർച്ചാണ്.
ആർച്ച്.
വലിയ ക്ഷേത്രമാണ്, നമുക്ക് നോക്കാം. ഒരു വീട് വെക്കുമ്പോ എനിക്ക് ഇതുപോലെ ഒരു മതിൽ വെക്കണം.
അവിടെ ഒരു റോഡ്
ഈ ക്ഷേത്രത്തിൽ വന്നപ്പോഴുള്ള അനുഭവം പറയൂ, എങ്ങനെയുണ്ട്? ഏ ഫുള്ള് തടിയിലെല്ലാം ചെയ്ത ഒരു രക്ഷയില്ല.
ഏ കാണാൻ ഒരു ഭയങ്കര ഭംഗിയുള്ള അമ്പലം.
അമ്പലം. ഇതാ വാങ്ങിക്കൂ. എങ്ങനെയുണ്ട്? ഉള്ള നമ്മുടെ നാട്ടിലെ പായസം പോലത്തെ ടേസ്റ്റ് ഉണ്ട് ഇല്ല?
അല്ല, ഒരു നാട്ടിൽ പോലും ഞാൻ ദുർഗാദേവി അമ്മയെ പറ്റി പാടാത്ത ഒരു നാട് പോലും ഇല്ല.
ഉം.
അതൊക്കെയാണ് ഇപ്പം കാണിച്ചു തന്നത്. ഇവിടെ പ്രസാദം ലാസ്റ്റിലെ കിടച്ചത് അതാ ഭയങ്കര ഭാഗ്യം.
സരസ്വതി. എങ്ങനെയുണ്ട് ക്ഷേത്രം? എങ്ങനെയുണ്ട്?
ക്ഷേത്രം ഭയങ്കര ക്ഷേത്രം.
ഭയങ്കര ക്ഷേത്രം, ഫുള്ള് വുഡ് വർക്ക്.
ഓ, സ്വർണവും വെള്ളിയും എല്ലാം കൊണ്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുക. ഭയങ്കര
കാണേണ്ട ക്ഷേത്രമാണ്.
കാള ദുർഗാ പരമേശ്വരി.
കുന്തപ്പുര വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ടെമ്പിളാണ് ദുർഗാ പരമേശ്വരി ടെമ്പിൾ. അകത്തെ കൊത്തുപണികളും ഈ പറഞ്ഞതുപോലെ അച്ഛനും അച്ഛൻ പറഞ്ഞതുപോലെ ആ സിൽവറിലും ഗോൾഡിലൊക്കെ ചെയ്ത കുറേ സംഭവങ്ങളും, പിന്നെ മെയിനായിട്ട് നമ്മൾ അകത്തിരുന്ന് കണ്ടിരുന്ന് പോവും. അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഉറപ്പായിട്ടും ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റ് വിസിറ്റ് ആണ് ദുർഗാ പരമേശ്വരി ടെമ്പിൾ, കുന്തപ്പുര. ഈ ക്ഷേത്രം വലിയ പഴക്കമുള്ള ക്ഷേത്രമൊന്നുമല്ല, ഒരു രണ്ടായിരത്തി പതിനെട്ടില് പണികഴിപ്പിച്ച ക്ഷേത്രമാണ്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ തിരിക്കാൻ പോകുന്നത് നമ്മൾ എന്താണ് മാംഗ്ലൂർ അല്ല, നമ്മൾ ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇടയ്ക്ക് ഏതെങ്കിലും ക്ഷേത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ
ഇവിടെ അങ്കുടി വിനായകർ അതും ഇനിയാന്ന് തോന്നുന്നു.
ശരിയാണ് ശരിയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഉടുപ്പിയിൽ പോയിട്ടായിരിക്കും ചിലപ്പോൾ അവിടെ പോകുന്നത്, മുമ്പാണ്.
അല്ല, ഉടുപ്പിക്ക് മുമ്പാണെന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഇനി അങ്കുനി അല്ലേ, അങ്കൊടി വിനായക ക്ഷേത്രമാണ്.
അങ്കൊടി, അങ്കോടി വിനായകർ ക്ഷേത്രം.
അതും കാണേണ്ട ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. വിനായക ക്ഷേത്രം വലിയ ക്ഷേത്രമാണ്, നല്ല പഴക്കമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ എന്തായാലും അവിടെയാണെങ്കിൽ അവിടെ. ഇതാണ് അങ്കുടി ശ്രീ വിനായക ടെമ്പിൾ കേട്ടോ. അങ്കുടിയിലാണുള്ളത്. ടോക്കൺ അവിടെ, ടോക്കൺ. യെസ്, എന്തിനാണ് ടോക്കൺ? തെരിയാത്, ഒന്നും തെരിയില്ല. ഇപ്പോൾ അങ്കുടി വിനായക ടെമ്പിളിൽ അന്നദാനം കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഉടുപ്പിയിൽ പോയി കഴിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ലേറ്റ് ആവും. അതുകൊണ്ട് നമ്മൾ ഇവിടെ വിനായക ടെമ്പിളിൽ ടോക്കൺ ഒക്കെ ഉണ്ട്. ആ ടോക്കണാണ് ഇപ്പോൾ അമ്മ കാണിച്ചു തന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോകും. ഇതാണ് ഇവിടുത്തെ അന്നദാനം. നല്ല ടേസ്റ്റാണ്. ഇന്നലെ നമ്മൾ കഴിച്ചതിന്റെ വേറെ ഒരു അതേ സെയിം അല്ല, എന്നാലും ചെറിയൊരു വ്യത്യാസമുണ്ട്. നല്ലതാ, അടിപൊളിയാണ്. നല്ല ചട്നിയൊക്കെ ഉണ്ട്.
ചോറ് മാത്രമേ ഉള്ളൂ, കറി എവിടെ? ഏ
അമ്മ നൂനുക്ക് കറി ഷെയർ ചെയ്യും.
ഉമ്മ എവിടെയുണ്ട്? സൂപ്പർ.
എനിക്ക് തൊവയിൽ മാത്രം മതി.
ഒരു ഇന്നലെ ഇന്നലെ നമ്മുടെ മൂകാംബികയിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം രസം കിട്ടും. ഈ രസവും സാമ്പാറും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ ഇച്ചിരി പാടുപെടും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്നത് രസമായിരിക്കും, പിന്നീട് കിട്ടുന്നത് നല്ല സാമ്പാറായിരിക്കും. നല്ല കട്ടി സാമ്പാറാണ്, നല്ല കളറും ഉണ്ട്. നോക്കിയേ, ഇന്നലെ അടിപൊളിയായിരുന്നു. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കിയേ, ഒന്ന് കണ്ട് നോക്കൂ ഒന്ന്. അടിപൊളിയാട്ടോ. ഇനി ഇവിടുന്ന് പോയി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോ ഇത് വീണ്ടും ഒന്ന് കൊതിക്കും കഴിക്കാൻ. ഉം സത്യം.
അടിപൊളി. നമ്മൾ നടന്നു വരുമ്പോ തന്നെ ഇവിടുത്തെ ഒരു മണമുണ്ടല്ലോ, അയ്യോ അടിപൊളി.
മണം. പാത്രമൊക്കെ സെൽഫായിട്ട് എല്ലാരും കഴുകണം. അടിപൊളി നല്ല അന്നദാനമൊക്കെ കഴിച്ച് സെക്കൻഡ് സാമ്പാർ വന്നിട്ട് ഇന്നലെ അവിടെ എന്താ പറയാനാ, അടിപൊളി സാമ്പാറായിരുന്നു. ഇതും അടിപൊളി സാമ്പാറായിരുന്നു. പക്ഷെ ഇത് ഇച്ചിരി തേങ്ങ അരപ്പ് ഇച്ചിരി കൂടുതൽ ഒക്കെ ഇട്ട് ഉണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ. ഒരു പ്രത്യേകതരം സാമ്പാർ, കൊള്ളായിരുന്നു. സോറി, മങ്കി മങ്കി.
പണ്ട് വന്നിട്ടുണ്ട്.
ആ ഇവിടെ സദ്യ, ഇവിടെ അന്നദാനം ആദ്യമായിട്ടല്ലേ കഴിക്കണത്?
നല്ല നല്ല ക്ഷേത്രം. ഏ
അന്നദാനം ആദ്യമായിട്ടല്ലേ കഴിക്കുന്നേ?
അന്നദാനം ആദ്യമായിട്ടാണ്.
ആ, ഉടുപ്പിയില് കഴിച്ചിട്ടുണ്ടല്ലോ. ഉടുപ്പിയില് അന്നദാനം.
ഉടുപ്പിലെ കഴിച്ചിട്ടുണ്ട്.
നമ്മൾ ഉടുപ്പിയിൽ പോകാൻ വേണ്ടിയല്ലേ ഇരുന്നേ.
ആ, അതല്ലേ ഇനിയിപ്പോ ഇവിടെ കഴിച്ചല്ലോ.
ചിലപ്പോ എന്തെങ്കിലും ടൂറിന്റെ ഭാഗമായിട്ട് വന്നതായിരിക്കാം. വലിയ ക്ഷേത്രമാണ്. ഗണപതി ഹോമമൊക്കെ നടക്കുന്ന മണ്ഡപമാണ്. വലിയ മണ്ഡപം. ശിവനും പാർവതിയും ഗണപതിയും കൂടെ ഉള്ള സ്റ്റാച്ചു സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോഴാണ് കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് മനസ്സിലായത്. എന്നാലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാം. അതായത് ആനേഗുണ്ടെ വിനായക ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ നേരത്തെ എന്തോ പേരാണ് പറഞ്ഞത്, ആൻകൊടി എന്നാണ് പറഞ്ഞത്.
നമ്മൾ അങ്കുടി എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് എങ്ങനെയാണ് പ്രൊ ഇപ്പൊ തന്നെ ആനേഗുഡ് എന്നാണോന്ന് അറിഞ്ഞൂടാ. A N E G U D D E അതാണ് ഇതിന്റെ സ്പെല്ലിങ്.
അതെ
എങ്ങനെ പ്രൊണൗൺസ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
അതെ. ഇപ്പോൾ ഒരാളോട് ചോദിച്ചപ്പോൾ ആനേഗുണ്ടെ എന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ ആനേഗുണ്ടെ വിനായക ടെമ്പിൾ എന്നാണ്. അതായത് പന്ത്രണ്ട് ഫീറ്റുള്ള ട്വൽവ് ഫീറ്റുള്ള വിഗ്രഹമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഗണപതിയുടെ വിഗ്രഹം എന്ന് പറയുന്നത്. അതില് എത്ര ഗോൾഡ്, എത്ര
അതിന്റെ തലയുടെ ആ ഒരു ഷേപ്പിന്, ചെവിയും തുമ്പിക്കും ആ തലയുടെ ഇതിന് മാത്രം ഒരു അഞ്ച് കിലോ ഗോൾഡിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്.
ബാക്കി ബോഡി ഫുള്ള് സിൽവറിൽ.
അതെ അതെ അതെ. ഇത് റെനോവേറ്റ് ചെയ്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കേട്ടോ. ആ, ശരിക്കും ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണ്. ആ, എനിക്ക് തോന്നണു
ഗണപതി ശരിക്കും ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്രയ്ക്കും പുണ്യമായിട്ടുള്ളൊരു
സ്ഥലമാണ്. ആ, ശരിക്കും ആ, നല്ല ഗണപതിയാണ്, നല്ല ഭംഗിയുള്ള ഗണപതിയാണ്. ആ, ഉറപ്പായിട്ടും ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് വരേണ്ട സ്ഥലമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമായാലും വലിയ ഒരു ഭക്ഷണശാലയാണ്. അപ്പോൾ എനിവേ എന്തായാലും ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ കൂടുതലായിട്ട് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ അതിനകത്ത് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ തൊട്ടടുത്ത് തന്നെ ആ, ഒരു കുളം ആ, ഉണ്ടെന്ന് പറയുന്നുണ്ട് അല്ലെ?
തീർത്ഥക്കുളം, ഒരു ശിവക്ഷേത്രം ഉണ്ടെന്നാണ് പറയുന്നത്.
തീർത്ഥക്കുളം. അതെ അതെ, തൊട്ടടുത്താണ് അത്.
തൊട്ടടുത്താണ്.
നമ്മൾ എന്താ പറയാ, താഴോട്ട് ഇറങ്ങി.
അത് ആ ഞങ്ങളെ മീറ്റ് ചെയ്ത ഒരാൾ പറഞ്ഞു അത് കാശിന്നുള്ള വെള്ളമാണ് അവിടെ അങ്ങനെ ഒഴുകിയെത്തുന്നത്, അങ്ങനെ എന്തോ പറഞ്ഞു. ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ഹിസ്റ്ററി.
അതെ അതെ, എന്തായാലും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം പിന്നീട്. ഓക്കെ, എനിവേ എന്തായാലും ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മൾ നേരെ ഇനി ഉടുപ്പിയിലേക്ക് പോവുകയാണ് കേട്ടോ.
छन्दोर्भिर्विविधे ब्रह्मसूत्रपदश्चैव हेतुमद्भिः महाभूतान्यहङ्कारो एतज्ज्ञानमिति प्रोक्तम् अज्ञानं च ततोऽन्यथा। वक्ष्यामि यज्ञात्वा सर्वतः श्रुतिमल्लोके सर्वमावृत्य तिष्ठति।
అది సాంబార్ పౌడర్, రసం పౌడర్.
കണ്ടിട്ടുണ്ടോ ക്ഷേത്രത്തിനകത്ത് പ്രസാദമായിട്ട് ആർ- ഏഹ്, ഏഹ്, പ്രസാദമാണോ തേയിലാണോ എന്നറിയില്ല, ക്ഷേത്രത്തിനകത്താണ് ഇവിടെ വെച്ചേക്കുന്നത്. പപ്പടം, ഉണക്കിയ പപ്പടം, ആ, പിന്നെ ആ, ഈ പറഞ്ഞതുപോലെ പിക്കിൾസ്, അങ്ങനെ കുറെ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ദർശനത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. ശബരിമല അയ്യപ്പന്മാര് കൂടെ ഉണ്ട്. ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇത്, ഭക്ഷണശാലയാണ്. മൂന്നായി ഇപ്പോഴും അവിടെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്. ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ടോ?
ഇതാ ഒരു അടിപൊളി കുളം കണ്ടോ, അമ്പലക്കുളമാണ്.
അപ്പൊ എനിക്ക്
കണ്ടാലേ എടുത്ത് ചാടാൻ തോന്നും. ആൾക്കാര് കുളിക്കുന്നുണ്ട്. ഒരാളെ ഇന്ന് കുളിക്കാൻ വേണ്ടി ചാടാൻ പോകുന്നു. അടിപൊളി കുളം അല്ലേ? കണ്ടോ നടുക്ക്, ഈ കുളത്തിന്റെ നടുക്ക് കണ്ടോ വിളക്കൊക്കെ കത്തിക്കുന്ന അടിപൊളിയായിരിക്കും. വൈകിട്ട് കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. അടിയാണ് എനിക്ക് തോന്നുന്നത് വിറകിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാവും, അല്ലാതെ ഇങ്ങനെ വെക്കാൻ ചാൻസ് ഇല്ല. എന്തായാലും ഇത് ഇതിന്റെ അന്വേഷണം നോക്കിയിട്ട് പറഞ്ഞുതരാം.
ഇത് ഏകദേശം ഒരു പത്ത് നാ പത്തമ്പതടി പൊക്കത്തിലാണ് വെച്ചിരിക്കുന്നത്.
കണ്ടോ, ഇത് നടന്ന് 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 നമ്മൾ ചെറിയ ഇടവഴികളിലൂടെയൊക്കെ നടന്ന് നടന്ന് പോകണം.
ഇത് കുറച്ച് ഇതാക്കി വെച്ചേക്കുവാ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത. സ്പെഷ്യൽ ദർശനം ഉണ്ടാവും. പിന്നെ നമ്മൾ അതിന്റെ ആവശ്യമില്ല, ഇപ്പൊ വലിയ തിരക്കൊന്നുമില്ല. കുറച്ച് അയ്യപ്പന്മാരും നമ്മളൊക്കെ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇത് വിറകിന് വേണ്ടിയിട്ട് തന്നെയാവും. പക്ഷെ ഇതൊരു ഭംഗിയായിട്ട് അടുക്കി വെച്ചേക്കുന്നു എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വിറകിന് വേണ്ടിയല്ല സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. അങ്ങനെ നമ്മള് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി. അവിടെ ക്ഷേത്രത്തിനകത്ത് നമ്മൾ കയറുമ്പോഴത്തേക്കും ശ്രീകൃഷ്ണ ഇരിക്കുന്ന ആ സ്ഥലം ഭയങ്കര വലിയ വാതിലൊന്നുമല്ല, കുഞ്ഞു വാതിലിന്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ശ്രീകൃഷ്ണനെ കാണുന്നത്. അതാണ് അവിടെ ഇവിടെ ഒരു ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. നല്ല തിരക്കില്ല, കുറച്ച് നമ്മൾ ആ സമയങ്ങളിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. എന്നാലും ആ തിരക്ക് വരുമ്പോ എങ്ങനെ അവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളത് അറിഞ്ഞൂടാ. കുഞ്ഞു വാതിലാണ്, ആ കുഞ്ഞു വാതിൽ കൂടെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ ശ്രീകൃഷ്ണനെ കാണാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എല്ലായിടത്തും ഇതുപോലെ നാമം ചൊല്ലുന്ന കുറെ അമ്മമാരുണ്ട്. പല രണ്ട് മൂന്ന് സ്ഥലത്ത് കണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിനകത്ത്, ക്ഷേത്രത്തിന് പുറത്ത്, ഇതപ്പോ കവാടത്തിന് പുറത്തും ഇങ്ങനെ നാമം ചൊല്ലുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഏകദേശം ആയിരത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണ് ഇവിടെ. ഫുഡ് ഉണ്ടാക്കാനുള്ള വിറവ് കട്ട് ചെയ്യുന്ന മെഷീൻ. ഞാൻ വിചാരിച്ചു പുറത്തിറങ്ങിയിട്ട് ഈ കുളത്തിലെ പുറം വഴി ഇറങ്ങാന്ന് വിചാരിച്ചു, പക്ഷെ നടക്കില്ല. ഞാൻ എന്നിട്ട് അകം വഴി ഒന്ന് ശ്രമിച്ചു നോക്കി, അപ്പോഴും നടന്നില്ല. അങ്ങനെ ഞാൻ തോൽവി സമ്മതിച്ച് പുറത്തിറങ്ങി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഞാൻ ഒരു വിറക് അടുക്കി വെച്ചിരിക്കുന്നില്ലേ, അത് നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കാൻ തന്നെയാണ്. അത് മഴ സമയം ആവുമ്പോഴത്തേക്കും അവര് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന വിറകാണ് എന്നാണ് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞത് കേട്ടോ.
അങ്ങനെ നമ്മൾ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുവാണ്. ആയിരം വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഞാൻ ആറു വർഷോളമായി ഇവിടെ വന്നിട്ട്. എന്താ പറയാനാ, വളരെ സന്തോഷത്തിലാണ്. അപ്പൊ നമ്മളെല്ലാരും അങ്ങോട്ട് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. എൻ്റെ പുറകെ കാണുന്ന ബിൽഡിംഗ് ആണ് ശ്രീകൃഷ്ണ ക്ഷേത്രം. ഏകദേശം പതിമൂന്നാം നൂറ്റാണ്ടില് വൈഷ്ണവ സന്യാസിയായിരുന്ന ജഗദ്ഗുരു മധ്യാചാര്യരാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം പണിതത്. ഈ ബിൽഡിങ്ങുകളൊക്കെ പഴയ കാലങ്ങളിൽ മൊത്തവും കരിങ്കല്ല് തീർത്തതായിരുന്നു. പിന്നീടാണ് ഈ ബിൽഡിങ്ങുകളൊക്കെ ആയി വന്നത് കേട്ടോ. എനിവേ എനിക്ക് അറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇനി അങ്ങോട്ട് പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം. അപ്പോൾ നമ്മൾ ദാ ശ്രീകൃഷ്ണ ക്ഷേത്രവും കണ്ട് പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ ഉടുപ്പിയും കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ മാംഗ്ലൂരിലേക്കാണ്. മാംഗ്ലൂരിൽ പോയിട്ട് ഇനി എന്താണ്, നമ്മളുടെ ട്രെയിൻ പിടിക്കുക, വീട്ടിലേക്ക് പോവുക. അമ്മോ വീട്ടിലേക്ക് പോവുകയാണേ. പിന്നെ മാംഗ്ലൂർ പോയിട്ട് സമയമുണ്ടെങ്കിൽ രണ്ട് മൂന്ന് സാധനങ്ങൾ മേടിക്കാനുണ്ട്, പറ്റുവാണെങ്കിൽ അത് വാങ്ങണം. എന്തായാലും നമ്മുടെ കൺക്ലൂഷൻ വന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ അതാ അവിടെ. ചിങ്ക് ചക്ക് ചാക്ക ചിങ്ക് ചക്ക ഏ ചിങ്ക് ചക്ക് ചാക്ക ചിങ്ക് ചക്ക. ഇവിടെ ഇവിടെ
Hi guys, welcome to my channel. A short break.
ഇത് സ്റ്റാർട്ട് ചെയ്തതല്ല, ഇത് ഇത് കൺക്ലൂഷൻ. നമ്മളപ്പോ നമ്മുടെ ട്രെയിനില് നമ്മളെ സ്ഥലം പിടിച്ചു. അമ്മോ അപ്പൊ എല്ലാരും വളരെ ക്ഷീണിച്ചിരിക്കുകയാണേ. അപ്പൊ എനിവേ എന്തായാലും നമ്മുടെ വീഡിയോ ഇപ്പൊ നാലാമത്തെ ദിവസമാണ്. നമ്മള് മൂകം മൂകാംബിക പോയി, കുടജാദ്രി പോയി, പിന്നെ തേർഡ് ഡേ നമ്മള് ഇന്ന് അതെ ഇന്ന് നമ്മള് കുറെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി. അപ്പോ എന്താ പറയാ, ഭയങ്കര ഹാപ്പിയാണ് എല്ലാരും. ഹാപ്പി അമ്മ ഹാപ്പി അല്ലേ? ഹാപ്പി അമ്മ ഹാപ്പി. അപ്പൊ എല്ലാവർക്കും ഇതുപോലെയൊക്കെ യാത്ര ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും അതിനു മുമ്പ് എന്ത് പറയണം?
A short break.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും.
A short break.